ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ ടോപ്പിക് CAPF Ayushman card എന്നതിനെ കുറിച്ചാണ്. സെൻട്രൽ ഗവൺമെന്റ് സർവീസിലിരിക്കുന്ന ഒരു CAPF ജവാന് കേന്ദ്ര സർക്കാർ സൗജന്യമായി നൽകുന്ന ഒരു ചികിത്സാ സഹായമാണ് CAPF Ayushman. ഇതിലൂടെ സർവീസിലിരിക്കുന്ന ഒരു ജവാനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും സർവീസിലിരിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഭാരിച്ച ചികിത്സാ ചെലവുകൾ വളരെ ഈസിയായി അവർക്ക് മീറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. സർവീസിലിരിക്കുന്ന ഒരു CAPF ജവാന് മാത്രമാണ് ഈ ഒരു സൗകര്യം ലഭിക്കുന്നത്. സർവീസ് കഴിയുമ്പോൾ ഈ CAPF Ayushman card നമുക്ക് സറണ്ടർ ചെയ്യേണ്ടി വരും. പകരം പെൻഷനേഴ്സിനുള്ള CGHS card എടുക്കേണ്ടതായും വരും. ആയുഷ്മാൻ CAPF card എന്ന് പറയുന്നത് വളരെ തികച്ചും സൗജന്യമായിട്ടുള്ള ഒരു സ്കീമാണ്. ഈ ഒരു കാർഡ് എടുക്കുന്ന വ്യക്തിക്ക് യാതൊരു വിധത്തിലുള്ള ക്യാഷും നമുക്ക് പേയ്മെന്റ് ചെയ്യേണ്ടി വരുന്നില്ല. ഈ ഒരു കാർഡ് ഓരോരോ ജവാനും എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്തൊക്കെയാണ് ഈ കാർഡിന്റെ പ്രത്യേകതകൾ, ഈ കാർഡ് എടുക്കുന്നത് കൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണെന്നും എങ്ങനെ ഈ കാർഡ് എടുക്കാം എന്നുള്ളതും ഞാൻ ഈ വീഡിയോയിൽ വളരെ വിശദമായി നിങ്ങൾക്ക് പറഞ്ഞു തരാം. CAPF Ayushman കാർഡിലൂടെ കേരളത്തിനകത്ത് പല ഹോസ്പിറ്റലുകളിലും ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് ഇന്ന് ലഭിക്കുന്നുണ്ട്. ഇനി ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് കിട്ടാത്ത ഒരു ഹോസ്പിറ്റലാണെങ്കിൽ, സൗജന്യമായി ചികിത്സ ലഭിക്കാത്ത ഒരു ഹോസ്പിറ്റലാണെങ്കിൽ, നിങ്ങൾക്ക് അവിടെ നിന്നും നിങ്ങളുടെ സ്വന്തം പേയ്മെന്റിൽ ട്രീറ്റ്മെന്റ് നേടാവുന്നതും ട്രീറ്റ്മെന്റ് ചെയ്തതിന് ശേഷം CAPFന്റെ ഈ റീഇംബേഴ്സ്മെന്റ് പോർട്ടലിനകത്ത് മെഡിക്കൽ ക്ലെയിം ചെയ്യാവുന്നതുമാണ്. ഈ രണ്ട് സൗകര്യങ്ങളാണുള്ളത്. ഒന്ന്, നിങ്ങൾക്ക് ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് കിട്ടുന്നു ഈ ഒരു സൗകര്യത്തിലൂടെ. രണ്ടാമത്തത്, ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് നിങ്ങൾക്ക് നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ സ്വന്തം കയ്യിൽ നിന്നും ക്യാഷ് ചെലവാക്കി ട്രീറ്റ്മെന്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു നിങ്ങൾക്ക് ചെലവായ തുക റീഇംബേഴ്സ്മെന്റ് പോർട്ടലിനകത്ത് സ്വന്തമായിട്ട് ക്ലെയിം ചെയ്ത് നിങ്ങൾക്ക് റീഫണ്ടായിട്ട് ഈ ക്യാഷ് നേടുക എന്നുള്ളതാണ്. ഇത് രണ്ടും വളരെ വലിയൊരു സൗകര്യമാണ്. നമുക്ക് CAPF ജവാനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വലിയൊരു ബെനിഫിറ്റ് തന്നെയാണ്. ഇപ്പോൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ഒരു പേഷ്യന്റ് ആണെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ഒരു പേഷ്യന്റ് ആണെങ്കിലും നമുക്ക് ഈ രീതിയിൽ ക്ലെയിം ചെയ്യാവുന്നതാണ്. അപ്പം ഒരു CAPF ജവാനോ ജവാന്റെ ഫാമിലിയോ സ്റ്റേറ്റ് നൽകുന്ന ഒരു കാർഡുണ്ട്. നമ്മുടെ സ്റ്റേറ്റ് നൽകുന്ന കാസ്പ് എന്ന് പറയുന്ന കേരള ആരോഗ്യ സുരക്ഷാ പദ്ധതി എന്ന് പറയുന്ന ഒരു സ്കീമുണ്ട്. ആ സ്കീമിലൂടെ കാർഡ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ ആളിന് CAPF card എടുക്കാൻ കഴിയുന്നതല്ല. നിങ്ങൾക്ക് ആദ്യം ആ കാർഡ് ഡീആക്ടിവേറ്റ് ചെയ്താൽ മാത്രമേ CAPFന്റെ കാർഡ് എടുക്കാൻ കഴിയുകയുള്ളൂ. ഒരു ആധാർ കാർഡിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് വരുന്ന OTP വെച്ചിട്ടാണ് നമ്മൾ ഈ പറയുന്ന CAPF Ayushman card activate ചെയ്യേണ്ടത്. എന്തുകൊണ്ടും ഒരു CAPF ജവാനെ സംബന്ധിച്ചിടത്തോളം CAPF Ayushman card തന്നെയാണ് കാസ്പിനെക്കാളും ബെറ്റർ. ഞാൻ അങ്ങനെ പറയാൻ കാരണം, കേരള ആരോഗ്യ സുരക്ഷാ പദ്ധതി എന്ന് പറയുന്ന ഒരു കാർഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിന്റെ കാർഡ് ആയിക്കോട്ടെ, ആ കാർഡിന് നിങ്ങൾക്കായാലും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനായാലും ലിമിറ്റേഷൻസ് ഉണ്ട്. ഒരു 5 ലക്ഷം രൂപ വരെയാണ് ഇയർലി നിങ്ങൾക്ക് അതിൽ ലിമിറ്റേഷൻ വെച്ചിരിക്കുന്നത്. എന്നാൽ നിങ്ങളൊരു CAPF Ayushman card എടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ട്രീറ്റ്മെന്റ് കിട്ടുകയാണ്. അൺലിമിറ്റഡ് എമൗണ്ട് അവിടെ വന്നിട്ട് അവിടെ ഒരു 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 ലിമിറ്റ് അവിടെ ഇല്ല. അപ്പോൾ മുമ്പ് പല ലിമിറ്റുകളും ഉണ്ടായിരുന്നു. പക്ഷെ ആ ലിമിറ്റുകളൊക്കെ ഇപ്പൊ മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ടുള്ള എമൗണ്ട് അവിടെ റീഇംബേഴ്സ്മെന്റ് ചെയ്യാനും അതുപോലെ CGHS റേറ്റിൽ ട്രീറ്റ്മെന്റ് ചെയ്യാനും ഒക്കെ നിങ്ങൾക്ക് കഴിയും. ഇന്ന് കേരളത്തിന്റെ പല ജില്ലകളിലും CAPF cashless treatment കിട്ടുന്ന പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ ലഭ്യമാണ്. നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷണം നടത്തിയാൽ നിങ്ങൾക്ക് അറിയുവാൻ കഴിയും CAPFന്റെ ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് കിട്ടുന്ന ഏതൊക്കെ ഹോസ്പിറ്റലുകളാണ് നിങ്ങളുടെ ജില്ലയിൽ ഉള്ളതെന്ന്. ഈ പറയുന്ന രീതിയിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് ഉള്ള ഒരു ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് പോകുന്നതിന് നിങ്ങൾക്ക് വേണ്ടത് ഒരു റെഫർ ലെറ്റർ മാത്രമാണ്. നിങ്ങളുടെ അടുത്തുള്ള CAPFന്റെ ഒരു ഹോസ്പിറ്റൽ, യൂണിറ്റ് ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ കമ്പസിറ്റീവ് ഹോസ്പിറ്റലിലോ പോയ ശേഷം അവിടുത്തെ ഡോക്ടറെ കണ്ട് രോഗവിവരം പറഞ്ഞ് ഒരു റെഫർ ലെറ്റർ വാങ്ങുകയാണ് വേണ്ടത്. റെഫർ ലെറ്റർ കിട്ടിയാൽ നിങ്ങൾക്ക് ഈ പറയുന്ന CAPF cashless empanelled ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെന്റ് നേടാവുന്നതാണ്. വെറും ഒരു റെഫർ ലെറ്റർ മാത്രം വെച്ചിട്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്നും 10 ലക്ഷം രൂപയുടെയും 20 ലക്ഷം രൂപയുടെയും 30 ലക്ഷം രൂപയുടെയും സൗജന്യമായിട്ടുള്ള ചികിത്സയാണ് ഓരോരുത്തരും നേടുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ച് CAPF empanelled Ayushman ഹോസ്പിറ്റലുകളെ കുറിച്ചുള്ള വ്യക്തമായ ധാരണയും അതിനെന്താണ് അതിനുവേണ്ടി ചെയ്യേണ്ടത് എന്ന് അറിവ് നമുക്കുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ രീതിയിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് നേടാൻ കഴിയുകയുള്ളൂ. നിങ്ങൾ ഒരു റെഫർ ലെറ്റർ മാത്രമായിട്ട് ഒരു ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആകുമ്പോൾ അവിടുത്തെ എല്ലാ കാര്യങ്ങളും, അഡ്മിറ്റ് ആയത് മുതൽ ഡിസ്ചാർജ് ആയത് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഹോസ്പിറ്റലിൽ നോക്കിക്കോളും. നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട. ഡിസ്ചാർജ് ആവുന്ന സമയത്ത് നോൺ CGHS റേറ്റിലുള്ള ചില ഐറ്റങ്ങൾക്ക് മാത്രം, ഫോർ എക്സാമ്പിൾ സിറിഞ്ച്, ഗ്ലൗസ്, ഇതുപോലുള്ള ചെറിയ ചെറിയ ഐറ്റംസിന് മാത്രമാണ് നമുക്ക് പേയ്മെന്റ് ചെയ്യേണ്ടി വരുന്നത്. ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് നേടാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ ജില്ലയിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് കിട്ടുന്ന ഈ തരത്തിലുള്ള ഒരു ഹോസ്പിറ്റൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്നും സ്വന്തം പേയ്മെന്റിൽ, നിങ്ങളുടെ സ്വന്തം പേയ്മെന്റിൽ നിങ്ങൾക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാവുന്നതാണ്. ഒരു എമർജൻസി കേസാണെങ്കിൽ, നിങ്ങളുടെ കേസ് ഒരു എമർജൻസിയാണ്, ഹാർട്ട് അറ്റാക്ക് ആണ്, അല്ലെങ്കിൽ ബ്രെയിൻ ഹെമറേജ് ആണ്, ഇതുപോലെ പെട്ടെന്നുണ്ടാവുന്ന എന്തെങ്കിലും ഒരു അസുഖമാണ്, അല്ലെങ്കിൽ റോഡ് ആക്സിഡന്റ് ആണ്, ഇതുപോലുള്ള കേസുകളിൽ നിങ്ങൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആകുക. ഇനി ഏതൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലായാലും അത് പ്രോബ്ലം അല്ല. മുമ്പ് ഒരുപാട് കണ്ടീഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. എംപാനൽഡ് ഹോസ്പിറ്റൽ, ആയുഷ്മാൻ എംപാനൽഡ് ഹോസ്പിറ്റലിന് മാത്രമേ ക്ലെയിം കൊടുക്കൂ എന്നുള്ളൊരു കണ്ടീഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്ക് ആ ഒരു റൂളൊക്കെ മാറിയിട്ടുണ്ട്. നിങ്ങൾ ഇനി ഏത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെന്റ് ചെയ്താലും ഒരു എമർജൻസി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് CAPFന്റെ പോർട്ടലിനകത്ത് കയറി ഇത് ക്ലെയിം ചെയ്ത് റീഫണ്ട് നേടാവുന്നതാണ്. അതിനുവേണ്ടി പ്രത്യേകിച്ചൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഞാൻ ഇത് പറയുന്നത് ഫെബ്രുവരി 2025-ലുള്ള റൂളാണ്. നമ്മൾ ക്ലെയിം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി നേരത്തെ പറഞ്ഞ റെഫർ ലെറ്റർ ഇല്ലാതെ അടുത്തുള്ള, ഞാൻ പറഞ്ഞല്ലോ, ഒരു ഹോസ്പിറ്റലിന്റെ, നമ്മുടെ CAPFന്റെ ഹോസ്പിറ്റലിൽ പോയി റെഫർ ലെറ്റർ വാങ്ങണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇനി ആ റെഫർ ലെറ്റർ വാങ്ങാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ നിങ്ങൾക്ക് എമർജൻസി സർട്ടിഫിക്കറ്റ് വാങ്ങി നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞു. എമർജൻസി സർട്ടിഫിക്കറ്റ് വാങ്ങുമ്പോഴും ട്രീറ്റ്മെന്റ് നടത്തുമ്പോഴും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ ഒരു ഫോർമാറ്റിൽ കാര്യങ്ങൾ വാങ്ങിയാൽ മാത്രമേ നമുക്ക് ക്ലെയിം ചെയ്യുമ്പോൾ ആ ക്ലെയിം സക്സസ്ഫുൾ ആവത്തുള്ളൂ. അപ്പൊ ഞാൻ അതെന്തൊക്കെയാണ് നമ്മളപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് ഞാൻ പറയാം. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിങ്ങൾ റെഫർ ഇല്ലാതെ ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റിനല്ലാതെ പോവുകയാണെങ്കിൽ, പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ നിങ്ങൾ ട്രീറ്റ്മെന്റിന് പോകുമ്പോൾ ട്രീറ്റ്മെന്റ് കഴിഞ്ഞിറങ്ങുന്ന സമയത്ത് നിങ്ങൾ ഡോക്യുമെന്റ്സ്, ബില്ലുകളും അവിടുത്തെ പേപ്പറുകളും വാങ്ങുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. എമർജൻസി സർട്ടിഫിക്കറ്റ് വളരെ അത്യാവശ്യമാണ്. ഈ പേഷ്യന്റ് ഒരു എമർജൻസി കണ്ടീഷനിലാണ് ഈ ഹോസ്പിറ്റലിൽ വന്നെന്നുള്ള ഒരു എമർജൻസി സർട്ടിഫിക്കറ്റ് വേണം. ആ എമർജൻസി സർട്ടിഫിക്കറ്റിന് താഴെ ഡോക്ടർ രജിസ്ട്രേഷൻ നമ്പറോട് കൂടിയുള്ള ഡോക്ടറിന്റെ സീല് ചെയ്തിരിക്കണം. കൂടാതെ ഹോസ്പിറ്റലിന്റെ റൗണ്ട് സീലും ആ എമർജൻസി സർട്ടിഫിക്കറ്റിൽ ഉണ്ടായിരിക്കണം. അത് കൂടാതെ നമുക്ക് വേണ്ടി വരുന്നത് ഡിസ്ചാർജ് സമ്മറിയാണ്. ഹോസ്പിറ്റലിൽ നിന്നും കിട്ടുന്ന ഡിസ്ചാർജ് സമ്മറി, അതിൽ ഡോക്ടറിന്റെ സീലും ഹോസ്പിറ്റലിന്റെ സീലും ഡോക്ടറിന്റെ സിഗ്നേച്ചറും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ എത്ര പേജിലാണോ ഡിസ്ചാർജ് സമ്മറി ഉള്ളത് അതിന്റെ ഫ്രണ്ട് പേജിൽ തന്നെ, പലപ്പോഴും ആളുകൾ പുറകിലത്തെ ബാക്ക് സൈഡിലാണ് ഇതിന്റെ സീലൊക്കെ ചെയ്ത് വാങ്ങിക്കുന്നത്, സൈൻ ചെയ്ത് വാങ്ങുന്നത്. അങ്ങനെ വാങ്ങരുത്. ഫ്രണ്ട് പേജിൽ തന്നെ സീലും സൈനും ചെയ്ത് വാങ്ങുക. അപ്പോൾ ഒന്ന് എമർജൻസി സർട്ടിഫിക്കറ്റ് ആയി. രണ്ടാമത് ഞാനിപ്പോ പറഞ്ഞത് ഡിസ്ചാർജ് സമ്മറിയാണ്. മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത് നമുക്ക് വേണ്ടി വരുന്നത് ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടാണ്. എന്തൊക്കെ ബ്ലഡ് ടെസ്റ്റ്, എക്സ്റേ, ECG, അങ്ങനെ ഈ രീതിയിലുള്ള CT scan എന്തൊക്കെ നടന്നിട്ടുണ്ടോ അതിന്റെ എല്ലാ റിപ്പോർട്ടുകൾ നിങ്ങൾ വളരെ സൂക്ഷിച്ചു വെക്കണം. ഈവൻ ഒരു എക്സ്റേ ഫിലിം ആണെങ്കിൽ കൂടിയും ആ ഒരു ഫിലിമും നിങ്ങൾ സൂക്ഷിച്ചു വെക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് വളരെ നിർബന്ധമാണ്. ECG graph ആയാലും ECG ഗ്രാഫിന്റെയും ഒരു ഫോട്ടോ നിങ്ങൾ സൂക്ഷിക്കേണ്ടി വരും. വേണ്ടത് ബില്ലുകളാണ്. ബില്ലുകൾ നമുക്ക് വേണ്ടി വരുന്നത് ഒരു സമ്മറി ബില്ലാണ്. സമ്മറി ബില്ലെന്ന് പറയുമ്പോൾ നിങ്ങളുടെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെന്റിന് ടോട്ടൽ ചെലവായത് ഒരു 10 ലക്ഷം രൂപയാണെങ്കിൽ അത് പല പല കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും അത് ചെലവായിട്ടുള്ളത്. ഉദാഹരണത്തിന് ഫാർമസി ബില്ല് ഒരു 10,000 ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലബോറട്ടറി ഇൻവെസ്റ്റിഗേഷൻസ് വരുന്നിട്ട് അതിന്റെ ബില്ല് വരുന്നത് ഒരു 50,000 ആയിരിക്കാം. പിന്നെ നിങ്ങൾക്ക് വരുന്നത് വേറെ ഡോക്ടർ ചാർജ് ഉണ്ടാവാം, നേഴ്സിന്റെ ചാർജ് ഉണ്ടാവാം, പിന്നെ അതുപോലെ surgery charges, ICU charges, ഇങ്ങനെ പല പല ചാർജസ് ആണ് നമുക്ക് വരുന്നത്. ഈ ചാർജസുകളെല്ലാം പ്രത്യേകം പ്രത്യേകം കാണിച്ചിരിക്കണം. അങ്ങനെ പ്രത്യേകം പ്രത്യേകം അതിന്റെ മെയിൻ ഹെഡിങ് മാത്രം എഴുതി അതിന്റെ ടോട്ടൽ എമൗണ്ട് എഴുതി അതിനെ ഫൈനൽ ഗ്രാൻഡ് ടോട്ടൽ ബില്ല് ചെയ്യുന്നതിനാണ് സമ്മറി ബില്ല് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സമ്മറി ബില്ല് നിർബന്ധമായിട്ടും വേണം. അടുത്ത് നെക്സ്റ്റ് വേണ്ടത് നാലാമതായിട്ട് ഞാൻ പറയുന്ന കാര്യം ഡീറ്റെയിൽ ബില്ലാണ്. ഈ പറയുന്ന സമ്മറി ബില്ലിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിരിക്കുന്ന ഒരു ബില്ലാണ് ഡീറ്റെയിൽ ബില്ല് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഡോക്ടർ ഫീസ് എന്ന് പറയുമ്പോൾ ഒരു ഡേറ്റിൽ ആദ്യത്തെ 1-ാം തീയതി ഉള്ള ഡേറ്റിൽ നോക്കിയ ഡോക്ടറിന് 4000 രൂപ, 2-ാം തീയതി നോക്കിയ ഡോക്ടറിന് 3000 രൂപ. ഈ രീതിയിൽ ഡോക്ടറിന്റെ പേരോടുകൂടി അവിടെ ഡീറ്റെയിൽ ആയിട്ട് ടോട്ടൽ ഡോക്ടർ ഫീസ് 10,000 രൂപയാണെങ്കിൽ 10 ദിവസമാണ് ഡോക്ടർ നോക്കിയതെങ്കിൽ അത് ഡീറ്റെയിൽ ആയിട്ട് അവിടെ എഴുതിയിരിക്കും. നേഴ്സിംഗ് ചാർജ് അവിടെ പ്രത്യേകം മെൻഷൻ ചെയ്തിരിക്കും. ഫാർമസിയുടെ ചാർജസ് ഓരോരോ മെഡിസിനും നമ്മൾ ഏത് ദിവസമാണ് ഓരോ മെഡിസിൻ വാങ്ങിയതെന്നും അതിന്റെ ഡേറ്റും എമൗണ്ടും പ്രത്യേകം പ്രത്യേകം ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിരിക്കുന്നതാണ് ഫാർമസി ബിൽ. ചില ഹോസ്പിറ്റലുകളിൽ ഫാർമസി ബിൽ നമുക്ക് ഡീറ്റെയിൽ ബില്ലിന്റെ കൂടെ കിട്ടാറുണ്ട്. ചിലർ ഫാർമസി ബില്ല് പ്രത്യേകമാണ് തരുന്നത്. അങ്ങനെയാണെങ്കിലും നോ ഇഷ്യൂ, അങ്ങനെ കിട്ടുന്ന ബില്ലായാലും നമുക്ക് മതിയാവും. പിന്നെ ലബോറട്ടറി ബില്ലും ഫാർമസി ബില്ലും ഈ പറഞ്ഞ രീതിയിലാണ്. നമുക്ക് ഡീറ്റെയിൽ ബില്ലിന്റെ കൂടെ ചിലപ്പോൾ കിട്ടാറില്ല, അത് പ്രത്യേകമാണ് കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്കത് ടോട്ടൽ ചെയ്യുമ്പോൾ ആ രീതിക്ക് ഫാർമസി ബില്ലും ലബോറട്ടറി ബില്ലും പ്രത്യേകം കിട്ടുന്നതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും, ഈ ഹോസ്പിറ്റലിൽ വരുന്ന ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും, doctor fees, nursing fees, consumables, other charges, ഇതുപോലെ പല ചാർജുകളും ഉണ്ട്. അതെല്ലാം നമ്മുടെ ഡീറ്റെയിൽ ബില്ലിൽ മെൻഷൻ ചെയ്തിരിക്കണം. ഗ്രാൻഡ് ടോട്ടൽ നമുക്ക് നമ്മുടെ സമ്മറി ബില്ലുമായിട്ട് ടാലി ആവുകയും വേണം.
ഇനി നേരത്തെ പറഞ്ഞതിൽ രണ്ട് കാര്യങ്ങൾ ഞാൻ വിട്ടുപോയിട്ടുണ്ട്. ആ കാര്യങ്ങളൂടെ ഞാനൊന്ന് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. ഒന്ന്, ഈ ഇംപ്ലാന്റേഷൻ ബാർകോഡും ഇംപ്ലാന്റേഷൻ ഇൻവോയ്സും ആണ്. ഇംപ്ലാന്റേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ പല സർജറികളിലും നമ്മുടെ ശരീരത്തിനുള്ളിൽ പുറത്തു നിന്ന് എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെയോ റബ്ബറിൻ്റെയോ എന്തെങ്കിലും ഒരു സ്റ്റഡ് മാതിരിയൊക്കെ ഉള്ള സംഭവങ്ങളോ, പിന്നെ സ്റ്റീൽ റോഡ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇപ്പോൾ ഫ്രാക്ചറൊക്കെ വരികയാണെങ്കിൽ നമ്മുടെ ആ ബോൺസിനോട് ചേർന്ന് സ്റ്റീൽ റോഡൊക്കെ ഇടാറുണ്ടല്ലോ. പിന്നെ ഹാർട്ടിന്റെ സർജറി ഒക്കെ നടക്കുമ്പോൾ ചില സ്റ്റഡുകളൊക്കെ അതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ സാധനങ്ങൾ വാങ്ങുമ്പോൾ എങ്ങനെയാണോ നമുക്ക് ആ പ്രോഡക്റ്റ് ഒരു പാക്കറ്റിലായി വരുന്നത്, ആ പാക്കറ്റിന്റെ പുറത്തൊരു ബാർകോഡ് കാണാറുണ്ട്. അറിയാമായിരിക്കുമല്ലോ എല്ലാവർക്കും ബാർകോഡ്. ഈ ഒരു ബാർകോഡ് എന്ന് പറയുന്നത് സാധാരണ നമ്മൾ ആവശ്യപ്പെട്ടില്ലെങ്കിൽ ഹോസ്പിറ്റലുകാർ ആ പ്രോഡക്റ്റ് പൊട്ടിച്ചെടുത്ത് അത് ഉപയോഗിച്ചതിന് ശേഷം ആ പ്രോഡക്റ്റിന്റെ ബാർകോഡ് ആ പാക്കറ്റ് കളയുകയാണ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ ആദ്യമേ പറയുക, എനിക്ക് CAPF claim ചെയ്യാനുള്ളതാണ്, ആയുഷ്മാൻ നമുക്ക് റീഇംബേഴ്സ്മെന്റ് ഉള്ളതാണ്, അതുകൊണ്ട് ആ ബാർകോഡ് വേണം എന്ന് പറഞ്ഞ് ആ ഒരു സർജറി നടക്കുന്ന സമയത്ത് വാങ്ങി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമുക്ക് ആ ബാർകോഡിന്റെ ഒരു പ്രത്യേകം കോളം തന്നെ ഉണ്ട്. ആ കോളത്തിനകത്ത് നമുക്ക് ഈ ബാർകോഡിന്റെ ഇമേജ് അവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും.
ഇനി പറയാൻ വിട്ടുപോയൊരു കാര്യം, ആയുഷ്മാൻ കാർഡ്. നമ്മൾ ഈ ക്ലെയിം ചെയ്യുന്ന സമയത്ത് ആയുഷ്മാൻ കാർഡിന്റെ ഒരു ഫോട്ടോ കൂടെ നമുക്ക് ഇതിനകത്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ emergency certificate, discharge summary, investigation report, അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ഡിസ്ചാർജ് സമ്മറിയുടെ കൂടെ തന്നെ ഡീറ്റെയിൽ ബിൽ, സമ്മറി ബിൽ, അതിനോടൊപ്പം നിങ്ങൾ നിർബന്ധമായിട്ടും ഈ പറഞ്ഞ ഇംപ്ലാന്റേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ ഇംപ്ലാന്റേഷൻ ബാർകോഡും ഇംപ്ലാന്റേഷന്റെ ആ ഒരു പ്രോഡക്റ്റിന് ഒരു വില ഉണ്ടാവും. ഇപ്പോൾ ഒരു പറഞ്ഞ റോഡിന്റെ വില ഒരു 5000 രൂപയാണെങ്കിൽ അതിന്റെ പ്രത്യേക ഇൻവോയ്സ് വാങ്ങാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഡീറ്റെയിൽ ബില്ലിനകത്ത് ഈ ഇംപ്ലാന്റിന്റെ വില അതിനകത്ത് കാണിച്ചിരിക്കേണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എമർജൻസിയായി നിങ്ങളോ നിങ്ങളുടെ കുടുംബത്തിലെ ആർക്കെങ്കിലും ഒരാളിനോ ഹോസ്പിറ്റൽ ട്രീറ്റ്മെന്റ് നേടേണ്ടി വരികയാണെങ്കിൽ ഡിസ്ചാർജായി, ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായി 3 മാസത്തിനുള്ളിൽ ഞാൻ ഈ പറഞ്ഞ എമർജൻസി സർട്ടിഫിക്കറ്റും ഈ പറഞ്ഞ discharge summary, summary bill, detail bill, investigation report ഇതെല്ലാം ചേർത്ത് വെച്ചതിന് ശേഷം നിങ്ങൾ റീഇംബേഴ്സ്മെന്റ് പോർട്ടലിനകത്ത് 3 മാസത്തിനുള്ളിൽ ഇതെല്ലാം അപ്ലോഡ് ചെയ്യേണ്ടതാണ്. 3 മാസമാണ് ഇതിന്റെ വാലിഡിറ്റി. 3 മാസത്തിനുള്ളിൽ നിങ്ങൾ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയുന്നതല്ല. പിന്നെ ഹയർ ഓഫീസിന്റെ പെർമിഷൻ എടുത്താൽ മാത്രമേ ഇതിന്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ എന്തുകൊണ്ട് ഇത് ഡിലേ ആയി, ഈ കേസ് ഡിലേ ആയി എന്നുള്ള ഡിപ്പാർട്ട്മെന്റിന്റെ വാലിഡ് ആയിട്ടുള്ള റീസൺ ഉണ്ടെങ്കിൽ മാത്രമേ ഡിപ്പാർട്ട്മെന്റ് അതിന്റെ ഒരു അപ്രൂവൽ തരുള്ളൂ. ആ അപ്രൂവലൊക്കെ വാങ്ങിയതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് പിന്നെ രണ്ടാമത് ഇത് കേസ് ചെയ്യാൻ കഴിയൂ. ഒരാൾ ട്രീറ്റ്മെന്റിലിരിക്കെ ഇൻ കേസ് ഡെത്ത് ആയി പോവുകയാണെങ്കിലും നിങ്ങൾക്ക് അതിന്റെ റീഫണ്ട് ക്ലെയിം ചെയ്തെടുക്കാവുന്നതാണ്. ഡെത്തായ കേസുകളിൽ ഈ 3 മാസം എന്നുള്ളത് കുറച്ചുകൂടെ ലോങ് ടൈം പീരീഡ് കുറച്ച് ലോങ് ആക്കിയിട്ടുണ്ട്. 6 മാസം വരെ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയുന്നതാണ്. 6 മാസം വരെ നിങ്ങൾക്ക് അതിന് ടൈം തരുന്നുണ്ട്. അപ്പോൾ ഒരാൾ ഡിസ്ചാർജ് ആയി, നോർമൽ ഡിസ്ചാർജ് ആവുന്ന ഒരു വ്യക്തി 3 മാസത്തിനുള്ളിൽ പേപ്പേഴ്സ് എല്ലാം അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഈ പേപ്പർ പല പല സ്റ്റേജുകളിലായി ഇതിന്റെ വാസ്തവികത ചെക്ക് ചെയ്യപ്പെടുന്നു. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പേപ്പേഴ്സിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ആ കുറവുകൾ നമ്മളോട് തിരിച്ച് ക്വയറി ആയിട്ട് ചോദിക്കുകയും ആ ക്വയറി കുറവുള്ള പേപ്പർ നമ്മൾ വീണ്ടും ഹോസ്പിറ്റലിൽ പോയി വാങ്ങി അത് അപ്ലോഡ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ഇത് അപ്രൂവൽ ആവുകയും അപ്രൂവലായി ഒരു 3 മാസത്തിനുള്ളിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നിങ്ങൾക്ക് ചിലവായ തുക CGHS റേറ്റിലുള്ളത് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇനി ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു ക്വയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ റിപ്ലൈ കൊടുക്കേണ്ടത് ഒരു മാസത്തിനുള്ളിലാണ്. ക്വയറി വന്ന് ഒരു മാസത്തിനുള്ളിൽ നമ്മൾ റിപ്ലൈ കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ ആ ക്ലെയിം ഫുള്ളായിട്ട് ക്യാൻസൽ ആവാനും സാധ്യതയുണ്ട്. അത് രണ്ട് കേസിലും അങ്ങനെ തന്നെയാണ്. ഡിസ്ചാർജ് ആവുന്ന കേസിലും ഡെത്ത് ആവുന്ന കേസിലും ഈ പറഞ്ഞ ആ ഒരു മാസത്തിനുള്ളിൽ നമ്മൾ അതിന്റെ റിപ്ലൈ കൊടുക്കേണ്ടതാണ്. നമ്മുടെ മൊബൈലിൽ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് CAPF ആയുഷ്മാന്റെ പോർട്ടലിൽ ലോഗിൻ ചെയ്ത് നമ്മുടെ കേസിന്റെ സ്റ്റേറ്റസ് എന്താണ്, ആരാണ് ഈ കേസ് ഇപ്പൊ നോക്കിയത്, ഏത് ഡോക്ടറിന്റെ അടുക്കെയാണ്, CPDയുടെ അടുത്താണോ എന്നൊക്കെ ഉള്ളത് നമുക്കറിയാൻ കഴിയും.
നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് ആണ് CAPF Ayushman empanelled facility. ഈ ഒരു ഫെസിലിറ്റി പല ആൾക്കാരും ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ അറിവില്ലാത്തത് കൊണ്ട് സ്റ്റേറ്റിന്റെ കാർഡ് എടുക്കുകയും സ്റ്റേറ്റിന്റെ കാർഡാണ് ബെറ്റർ എന്ന് കരുതിയിരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് തെറ്റാണ്. പലരും ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി ഏതാണ് ബെറ്റർ എന്ന് മനസ്സിലാക്കി വീണ്ടും തിരിച്ച് CAPFന്റെ കാർഡ് തന്നെ ആക്ടിവേറ്റ് ചെയ്യാൻ തിരിച്ചു വരുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുകയാണ് CAPFന്റെ ആയുഷ്മാൻ കാർഡാണ് ബെറ്റർ എന്ന് തോന്നുകയാണെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് സ്റ്റേറ്റിന്റെ കാർഡ് ഡീആക്ടിവേറ്റ് ചെയ്യുക. രണ്ടാമത് CAPFന്റെ ആയുഷ്മാൻ കാർഡ് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ഡിപ്പാർട്ട്മെന്റിൽ ആപ്ലിക്കേഷൻ കൊടുക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ആയുഷ്മാൻ കാർഡ് എടുക്കുന്ന ഒരു വ്യക്തി ഉറപ്പുവരുത്തേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ ആധാർ കാർഡ് മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടേതാണെങ്കിലും നിങ്ങളുടെ ഫാമിലി മെമ്പറിൻ്റെതാണെങ്കിലും ആധാർ കാർഡ് മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തണം. കാരണം ഈ പറയുന്ന ആധാർ ലിങ്ക്ഡ് മൊബൈൽ നമ്പറിലേക്കാണ് നമ്മൾ ഈ കാർഡ് ആക്ടിവേറ്റ് ചെയ്യുന്ന സമയത്ത് OTP പോകുന്നത്.
നിങ്ങൾ ചെയ്യുന്ന ക്ലെയിം നിങ്ങൾക്ക് കറക്റ്റ് ടൈമിനുള്ളിൽ അപ്രൂവൽ ആകാതെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വേറെ നിങ്ങൾക്ക് കംപ്ലൈൻസ് ഉണ്ടെങ്കിൽ അപ്രൂവൽ ആകാതിരിക്കുക, അല്ലെങ്കിൽ ക്ലെയിം എമൗണ്ട് കുറഞ്ഞു പോവുക, അങ്ങനെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പല വേറെ കംപ്ലൈൻറ്റ് പോർട്ടലുകളുണ്ട്. CGRMS എന്നാണ് കംപ്ലൈൻറ്റ് പോർട്ടലിൻ്റെ പേര്. അതിനകത്ത് നിങ്ങൾ ക്ലെയിം ചെയ്ത റീഇംബേഴ്സ്മെന്റ് നമ്പർ, നമ്മൾ ക്ലെയിം ഇനിഷ്യേറ്റ് ചെയ്യുമ്പോൾ തന്നെ റീഇംബേഴ്സ്മെന്റ് നമ്പറും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. ആ റീഇംബേഴ്സ്മെന്റിന്റെ നമ്പർ വെച്ചിട്ട് ബാക്കി ഒരു ഡീറ്റെയിൽ എന്താണെന്നുള്ളത് ടൈപ്പ് ചെയ്ത് നിങ്ങൾക്കൊരു കംപ്ലൈൻറ്റ് ലോഡ്ജ് ചെയ്യാൻ കഴിയുന്നതാണ്. കംപ്ലൈൻറ്റിന്റെ റിപ്ലൈ ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് അതിനൊരു ആക്ഷൻ എടുക്കുന്നതായിരിക്കും. ആണെങ്കിലും ഇപ്പോൾ സർവീസ് ചെയ്യുന്ന ഒരാളിൻ്റെ ആണെങ്കിൽ കമ്പൽസറി ആയിട്ടും CAPF card എടുത്തിട്ടുണ്ട്. പക്ഷേ ഫാമിലി മെമ്പേഴ്സിന്റെ പല ആൾക്കാരുടെയും ഇൻഡിവിജ്വലിന്റെ ചോയ്സ് ആണ്. ചില ആൾക്കാർക്ക് സ്റ്റേറ്റിന്റെ കാർഡ്, ഫാമിലി മെമ്പേഴ്സിന് സ്റ്റേറ്റിന്റെ കാർഡ് ഉണ്ടെങ്കിൽ അവർ ആ സ്റ്റേറ്റിന്റെ കാർഡ് തന്നെ വെക്കുകയാണ്, CAPFന്റെ കാർഡ് വെക്കുന്നില്ല. ഇനി എന്തെങ്കിലും കാരണവശാൽ ഈ വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറഞ്ഞിട്ടോ CAPF card important ആണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ആ കാർഡ് ആക്ടിവേറ്റ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യമായിട്ട് നിങ്ങളുടെ സ്റ്റേറ്റിന്റെ കാർഡ് ഡീആക്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം ഡിപ്പാർട്ട്മെന്റിൽ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുക. നിങ്ങളുടെ ഫാമിലി മെമ്പറിനെ നിങ്ങൾ ഡിപ്പെൻഡന്റ് ആക്കുക. ഡിപ്പെൻഡന്റ് ഇപ്പോൾ നിങ്ങളുടെ ഡിപ്പെൻഡന്റ് ആണോ അല്ലയോ എന്നുള്ളത് നിങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷനിലോ PAS ഡേറ്റയിലോ ഒക്കെ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഡിപ്പെൻഡന്റ് അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന്റെ ഡിപ്പെൻഡന്റ് സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ ഇൻകം സർട്ടിഫിക്കറ്റ്, അവരുടെ വരുമാന സർട്ടിഫിക്കറ്റും വാങ്ങി അതാത് സ്റ്റേറ്റിൽ നിന്നും വാങ്ങി നമ്മുടെ ഓഫീസുകളിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അതുപോലെ ഒരു ഫ്രഷ് നോമിനേഷൻ ഫോം കൂടെ ആ സമയത്ത് കൊടുക്കേണ്ടി വരും. ഫ്രഷ് നോമിനേഷൻ ഫോം കൂടി കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഫാമിലി മെമ്പറിനെ നിങ്ങളുടെ ഡിപ്പെൻഡന്റ് ആക്കുകയും ഡിപ്പെൻഡന്റ് ആക്കി ഓർഡർ ഇറങ്ങുകയും ചെയ്യും. ഓർഡർ ഇറങ്ങിയതിന് ശേഷം വീണ്ടും ആയുഷ്മാൻ കാർഡ് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരിക്കൽ കൂടെ ഒരു ആപ്ലിക്കേഷനും കൂടെ കൊടുക്കണം. പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ബാക്കി ആധാർ പ്രൂഫുകളൊക്കെ വെച്ചിട്ട് നിങ്ങളൊരു ആയുഷ്മാൻ കാർഡ് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി വീണ്ടും ഒരു ആപ്ലിക്കേഷൻ കൊടുക്കണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഒരു ഫാമിലി മെമ്പറിന് ആയുഷ്മാൻ കാർഡ് ആക്ടിവേറ്റ് ആയി കിട്ടുന്നത്. ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നതിന് ഏകദേശം 2-3 മാസം വരെ എടുക്കാൻ സാധ്യതയുണ്ട്. ഇനി CAPF Ayushman കാർഡിന്റെ വാലിഡിറ്റിയെ കുറിച്ചും ബാക്കിയുള്ള കാര്യങ്ങളും പറയാം. CGHS കാർഡിനെ പോലെ 5 വർഷം കൂടുമ്പോഴോ അല്ലെങ്കിൽ 10 വർഷം കൂടുമ്പോഴോ ഇത് പുതുക്കേണ്ട ആവശ്യമില്ല. വൺ ടൈം നിങ്ങൾ കാർഡ് എടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ സർവീസ്, എൻറ്റയർ സർവീസിൽ ആ ഒരു ആയുഷ്മാൻ കാർഡ് വാലിഡ് ആയിരിക്കും. സർവീസ് കഴിയുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ കാർഡ് സറണ്ടർ ചെയ്യേണ്ടി വരുന്നതും അത് കഴിഞ്ഞിട്ട് നമുക്ക് CGHS card കിട്ടുന്നത്. ആയുഷ്മാൻ കാർഡിന്റെ ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടി tmspmjy.gov.in എന്ന TMSPMJYയുടെ പോർട്ടലിനകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലെല്ലാം ഞാൻ വളരെ ഭംഗിയായി ഈ CAPF Ayushman ക്ലെയിമിനെ കുറിച്ചും ആർക്കൊക്കെയാണ് ഇത് എലിജിബിലിറ്റി എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ പറയുക. എങ്കിൽ മാത്രമേ എനിക്ക് പുതിയ പുതിയ ടോപ്പിക്കുകൾ ചെയ്യാൻ കഴിയുള്ളൂ. അതുപോലെ ദയവായി നിങ്ങൾ എൻ്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവിധ സഹകരണങ്ങളും ഞാൻ തുടർന്നും പ്രതീക്ഷിക്കുന്നു. സ്നേഹപൂർവ്വം Rise Up and Shine with PS. Thank you.